ഹലോ, അപ്പം ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്ന് രാത്രി നടക്കാൻ പോവാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു കുഞ്ഞു വ്ളോഗായിട്ടിടാന്ന്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, സൗദിയിൽ നല്ല ചൂടാണ്. പകലൊന്നും ഇവിടെ ഇറങ്ങി നടക്കാൻ തന്നെ പറ്റില്ല. നൈറ്റ് തന്നെ ഒരു പുഴുക്കാണ് നമുക്ക്. പക്ഷേ ഒരു റൗണ്ട് നടന്ന് വന്നു കഴിഞ്ഞാൽ നല്ല ആശ്വാസമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്ക്. നല്ല രസമാട്ടോ, നല്ല ക്ലീനുമാണ്, നല്ല രസമാണ് നടക്കാൻ തന്നെ. നമുക്ക് നല്ലൊരു വൈബാണ്. നമ്മൾ ആദ്യം തന്നെ പോയി കഴിഞ്ഞാൽ ചെയ്യണ ഒരു പരിപാടിയാണിത്. നമ്മൾ ഫ്രിഡ്ജ് ഉണ്ടാവും അവിടെ, എല്ലാ സൈഡിലും ഉണ്ടായിരിക്കും, വെള്ളം വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ 2 ബോട്ടിൽ വെള്ളം ഫസ്റ്റ് എന്തായാലും എടുത്ത് കൈ പിടിക്കും. അങ്ങനെ നമ്മളിങ്ങനെ നടക്കും. അങ്ങനെ ഈ ഇത് നമ്മൾ 4 റൗണ്ടേലും നമ്മൾ അടിക്കും കേട്ടോ. ഇത് കുഞ്ഞു സ്ഥലമാണ്. നമ്മൾ പുറമേ കൂടെ അടിക്കുമ്പോൾ നമ്മൾ ഒരു റൗണ്ടിനെ അടിക്കുള്ളൂ, കാരണം അത്യാവശ്യം ദൂരമുണ്ട്. ഉള്ളിലൂടെ ആകുമ്പോൾ നമ്മൾ 4 റൗണ്ടൊക്കെ അടിക്കും. അപ്പോൾ അതാ എൻഡിലെത്തുമ്പോഴല്ല എല്ലായിടത്തും ഉണ്ട്. നമുക്ക് നിസ്കരിക്കാനുള്ള ആൾക്കാർക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അത് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കി വെക്കാവുന്നുള്ളൊരിതുണ്ട്. അങ്ങനെ അപ്പോൾ നടത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറേ പൂച്ചകളുണ്ട്. നല്ല കമ്പനിയാണ് കേട്ടോ, നല്ല ഇണക്കമുള്ള പൂച്ചക്കുട്ടികളാണ്. അപ്പോൾ അവരിനൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ച് പിന്നെ ഞങ്ങൾ മെയിനായിട്ട് പോണ, ഞാൻ കാര്യമായിട്ട് നടക്കാൻ പോണത് എന്തിനാന്ന് വെച്ചാൽ ഈത്തപ്പഴം തിന്നാനാട്ടോ. ഇപ്പോൾ ഒക്കെ പഴുത്ത് തുടങ്ങിയിരിക്കണു, അപ്പോൾ മധുരം വെച്ച് തുടങ്ങിയിരിക്കണു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ തിന്നിട്ട് ഞങ്ങൾ റൂമിലോട്ട് തിരിച്ച് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.